നിയമസഭ നിയമനിർമ്മാണം നടത്തുന്നതിനെക്കുറിച്ചും നിയമങ്ങൾ മാറ്റിമറിക്കുന്നതിനെക്കുറിച്ചും മാഷ് പറയുണ്ടായി. പക്ഷെ നിയമസഭയും കോടതിയും ഒക്കെ പ്രവർത്തിക്കുന്ന സമകാലികത്തിൽ ഒരു ഭരണഘടനയ്ക്ക് വിധേയമായിട്ടാണ്. ഈ Mahabharata കാലത്ത് ഒരു ധർമ്മസംഹിത ഈ ആചാര്യന്മാരെ നയിച്ചിരുന്നു.
ഭരണഘടന ഉണ്ടല്ലോ, നയിച്ചിരുന്നു. അത് എല്ലാ കാലത്തും ഏതാണ് ധർമ്മം എന്നുള്ളത് തനിയെ ആളുകൾക്കങ്ങ് തോന്നും. ചെയ്യാൻ പാടില്ലാത്ത ഏതാണെന്ന് തോന്നും. കാരണം മനസ്സിൽ നിന്നൊരു ഉപദേശം കിട്ടും, അത് വേണ്ടാന്ന്. നമ്മളത് വിഗണിച്ചുകൊണ്ട് നമ്മുടെ അത്യാഗ്രഹം കൊണ്ട്, ദുരാഗ്രഹം കൊണ്ട്, കാമ ആസക്തി കൊണ്ട്, ഭൗതിക ജീവിതത്തോട് ലൗകിക ജീവിതത്തോട് ഉള്ള അനാശാസ്യമായ ആസക്തിയുടെ സമ്മർദ്ദത്തിന് വശംവദരായി നാം അത് ചെയ്തു പോകും. അപ്പോൾ ഇങ്ങനൊരു ഉപദേശം മനസ്സിൽ നിന്ന് കിട്ടും. അതാണ് ചൈതന്യത്തിൻ്റെ ഉപദേശമാണ്, അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്, അതാണ് ബ്രഹ്മം
അപ്പോൾ ആത്യന്തികമായ ധർമ്മനിർണയ ഉപാധി അവനവൻ്റെ തൃപ്തിയാണോ?
എന്നല്ല അതിനർത്ഥം. അവനവൻ അതുപോലെ ഉയർന്നാൽ അത് മതി, ഉയർന്നില്ലെങ്കിൽ അത് പോരാ. എന്നാലും മനസ്സിൽ നിന്ന് ഉപദേശം കിട്ടും,
അല്ല, അവിടെ അല്ലേ ഈ ഒരു അഭിപ്രായ സംഘട്ടനവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവുന്നത്? ഈ ഓരോ വ്യക്തിക്കും ഓരോ അഭിപ്രായ
ഉണ്ടാകും. അവിടെയല്ല അതുണ്ടാകുന്നത്. അതിനെ ആസ്പദമാക്കിയുള്ള വ്യാഖ്യാനങ്ങൾ വരും.
വ്യാഖ്യാനങ്ങൾ.
ആ വ്യാഖ്യാനത്തിലാണ് പ്രശ്നം വരുന്നത്. ഇതെല്ലാവർക്കും ഉണ്ട്. ഈ നിരീശ്വരവാദികളെല്ലാം വലിയ സത്യസന്ധന്മാരായിരുന്നു. അവരാരും അക്രമികളായിരുന്നില്ല നിരീശ്വരവാദികൾ. ഇപ്പോൾ മാർക്സ് പോലും, മാർക്സ് എന്താ അക്രമം ചെയ്തിട്ടില്ല? ഒരു അക്രമം ചെയ്തിട്ടില്ല. പാവത്താൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഉറുമ്പിനെ പോലും അദ്ദേഹം നോവിച്ചിട്ടില്ല. ആ വലിയ നേതാക്കന്മാരാരും അത് ചെയ്തിട്ടില്ല. സ്റ്റാലിനും മാവോയൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീക്ഷണ ഭേദം കൊണ്ട് അവർ ധരിക്കുകയാണ് ഈ ഈശ്വരനെ നിരസിക്കേണ്ടുന്ന സന്ദർഭങ്ങൾ വരും ജീവിതത്തിൽ. കാരണം ഈ ഈശ്വരവിശ്വാസം പുരോഗതിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ചരിത്ര സന്ദർഭങ്ങൾ വരും. ഈശ്വരവിശ്വാസം പുരോഗതിക്ക് തടസ്സമായിട്ട് നിന്ന ഒരു ചരിത്ര സന്ദർഭത്തിലാണ് ബുദ്ധൻ സമൂഹത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈശ്വരനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഈശ്വരനെക്കുറിച്ച് ഇനി പുതുതായിട്ട് പറയാനൊന്നുമില്ല. ആ പറയാവുന്നതൊക്കെ ഭാരതത്തിൽ പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും ഈശ്വരൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അദ്ദേഹം തള്ളിക്കളഞ്ഞു.
ഈ പുരോഗതിക്ക് തടസ്സമാകുന്നത് ഈശ്വര വിശ്വാസമാണോ മതവിശ്വാസമാണോ?
ഈശ്വരവിശ്വാസികൾ മതവിശ്വാസവും തടസ്സമാകില്ല. ഈശ്വരവിശ്വാസികളും മതവിശ്വാസികളും കാണിക്കുന്ന അനേകം അബദ്ധങ്ങളുണ്ട്. ആ അബദ്ധങ്ങളാണ് രാജ്യത്തിൻ്റെ പുരോഗതിക്ക് തടസ്സമായിട്ട് വരുന്നത്. അങ്ങനെ ഹിന്ദുമതം അധപതനാവസ്ഥയിലെത്തിയപ്പോഴാണ് ബുദ്ധൻ വന്നിട്ട് അതിനെല്ലാം എതിരായിട്ട് പ്രവർത്തിച്ചത്.
ആ ഒരു അടിസ്ഥാനത്തിലാണെങ്കിൽ മാർക്സ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞത് ന്യായീകരിക്കാവുന്നതല്ലേ?
അല്ല, അത് ന്യായീകരിക്കാൻ ഒക്കില്ല. മാർക്സ് പറഞ്ഞതുകൊണ്ടല്ല ന്യായീകരിക്കാൻ ഒക്കില്ല എന്ന് പറയുന്നത്. മതം എല്ലാ കാലത്തും സത്യാന്വേഷണത്തിൻ്റെ മാർഗമായിരുന്നു മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം, ഋഷികളെ സംബന്ധിച്ചിടത്തോളം.
സെമിറ്റിക് മതങ്ങളും ചെയ്തതാണ്. പക്ഷേ സെമിറ്റിക് മതങ്ങൾ സംഘടിത മതങ്ങളായതുകൊണ്ട് അതിന് ഒരു സംഘടനയുടെ ചട്ടക്കൂട് വരികയും ആ സംഘടനയുടെ അധികാരികൾ പറയുന്നത് സാധാരണ ജനങ്ങൾ അനുസരിക്കേണ്ടതായി വന്നു. അങ്ങനെ വന്നപ്പോൾ അത് സ്വാതന്ത്ര്യത്തിന് വിഘാതമായി മനുഷ്യൻ്റെ. ഇവിടെ അങ്ങനെ സംഘടിത മതം ഉണ്ടായില്ല. ഇവിടെ സനാതന സത്യങ്ങളെ ആസ്പദമാക്കി ഒരു ജീവിതശാസ്ത്രമാണ് ചമച്ചു വെച്ചത്. അതിന് അധികാരികളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പുരോഹിത വർഗം ഒരു അധികാരി വർഗമല്ലായിരുന്നു. മനുഷ്യരുടെ മേൽ, ഭാരതത്തിൽ ഭാരതീയരുടെ മേൽ അവർക്ക് ഒരു തരത്തിലുമുള്ള അധികാരങ്ങളോ അവകാശങ്ങളോ അവരുടെ ആജ്ഞ അനുസരിക്കണം എന്നുള്ള ഒരു ഗതികേടും ഭാരതത്തിലെ സംസ്കാരത്തിൻ്റെ അനുയായികൾക്ക് ഉണ്ടായിരുന്നില്ല.
പക്ഷെ വൈദിക മതത്തിന് പിൽക്കാലത്തൊരു സംഘടിത സ്വഭാവം ഉണ്ടാവുകയും അതിനെതിരായിട്ടൊരു കലാപമായിരുന്നില്ലേ ബുദ്ധൻ്റേത്?
അതൊരാരോപണമാണ്. വൈദിക മതത്തിന് സംഘടിത സ്വഭാവം ഉണ്ടായി എന്ന് പറയുന്നത്, വൈദിക മതം എന്ന് വെച്ചാൽ വേദത്തിലെ മതമെന്നാണ്. വേദത്തിൽ മതമൊന്നുമില്ല, വേദത്തിൽ ധർമ്മമേ ഉള്ളൂ. അത് പിന്നീട് വാക്ക് മാറി പ്രയോഗിച്ച് കുഴപ്പമുണ്ടാക്കിയതാണ്. റിലിജ്യൻ അല്ല, റിലിജിയോ എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് റിലിജ്യൻ എന്നുള്ള പദമുണ്ടായത്. കെട്ടെന്നാണ് അർത്ഥം. റിലിജിയോ എന്ന് വെച്ചാൽ കെട്ടുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം, ബന്ധനമാണ്. വലിയ വ്യത്യാസമുണ്ട്. എൻ മനുസാദ മനുതേ ഏനാഹുർ മനോമതം തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതിതമുപാസതേ. വിഗ്രഹാരാധനയെ നിഷേധിച്ചിരിക്കുകയാണ് ഉപനിഷത്ത്. വിഗ്രഹാരാധനയെ ഉപനിഷത്ത് അംഗീകരിച്ചിട്ടില്ല. എൻ മനസാന മനുതേ, മനസ്സുകൊണ്ട് ഏതൊരു ചൈതന്യവിശേഷത്തെയാണോ നിങ്ങൾക്ക് പരിപൂർണമായി മനസ്സിലാക്കാൻ സാധിക്കാതെ അവശേഷിക്കുന്നത്, ഏത് ചൈതന്യവിശേഷമാണോ നിങ്ങളുടെ മനസ്സിനെ ചിന്തിക്കാനുള്ള മനനം ചെയ്യാനുള്ള ശക്തി നൽകുന്നത്, ആ ശക്തി കിട്ടിയിരിക്കുന്ന പേരാണ് ബ്രഹ്മത്വം. നേതം യതിതമുപാസതേ.